കഴിഞ്ഞ ജനുവരി 26-നാണ് koduvally പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലർക്ക് ഉഷാകുമാരിയെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉഷാകുമാരിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഫണ്ട് തിരിമറിയിൽ തന്നെ പങ്കാളിയാക്കാൻ ശ്രമിച്ചുവെന്ന് പറയുന്നുണ്ട്. അതേസമയം ജീവനക്കാരിയുടെ ആരോപണം ശരിവെച്ചാണിപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ koduvally പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാതല കണക്ക് പരിശോധനാ വിഭാഗം നടത്തിയ ഓഡിറ്റിലാണ് സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലർക്കായിരുന്ന ഉഷാകുമാരിയുടെ ആത്മഹത്യാക്കുറിപ്പിലും സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് പരാമർശം ഉണ്ടായിരുന്നു. ഡോക്ടർ PV അനിതയ്ക്കെതിരെ ഉഷാകുമാരിയുടെ ഭർത്താവ് അന്ന് തളിപ്പറമ്പ് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ ഉഷ മേലധികാരികളുടെ അനുമതിയോടെ 20 വർഷത്തോളമായി koduvally CHCയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ശരിയായി നടക്കാൻ സാധിക്കാത്തതിനാൽ സ്റ്റാഫ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതുവരെ ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ ഇവിടെ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ PV Anitha ഫണ്ടുകൾ തട്ടിയെടുത്തതായി ആരോപണം ഉയർന്നു വരികയും ചെയ്തിരുന്നു.